എല്ലാവർക്കും എക്സലൻ്റ് അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. BSW പരീക്ഷയ്ക്ക് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. Discuss the significance of network for social work practice അഥവാ സാമൂഹിക പ്രവർത്തന പരിശീലനത്തിൽ സോഷ്യൽ നെറ്റ്വർക്കിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക എന്ന ചോദ്യം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അടക്കം നിരവധി യൂണിവേഴ്സിറ്റികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമുക്കിന്ന് ആ പാഠഭാഗത്തേക്ക് കടക്കാം. തുടർന്നുള്ള ഇമ്പോർട്ടൻറ്റ് വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. സാമൂഹിക പ്രവർത്തന പരിശീലനത്തിൽ സോഷ്യൽ നെറ്റ്വർക്കിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. സമാന ചിന്താഗതിക്കാരായ സംഘടനകൾ തമ്മിലുള്ള സഹകരണം സാധ്യമാക്കുകയും കൂട്ടായ സ്വാധീനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിന് സോഷ്യൽ നെറ്റ്വർക്ക് ഉപയോഗിക്കുന്നു. 1930കളിലെ ഉത്ഭവം മുതൽ സാമൂഹിക പ്രവർത്തനത്തിലെ നിലവിലെ പ്രയോഗം വരെ ഈ ആശയം കാലക്രമേണ പരിണമിച്ചു. ഫലപ്രദമായ സാമൂഹിക പ്രവർത്തന പരിശീലനത്തിന് സോഷ്യൽ നെറ്റ്വർക്കുകളെ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അവ വിഭവ സമാഹരണം, കൂട്ടായ പ്രവർത്തനം, ദുർബല ജനവിഭാഗങ്ങളുടെ ക്ഷേമം എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിനായി ഒരു മാർഗരേഖ തയ്യാറാക്കുകയാണ് അത് ചെയ്യുന്നത്. വ്യക്തികൾ, ഗ്രൂപ്പുകൾ, കൂട്ടായ്മകൾ എന്നിവ തമ്മിലുള്ള സങ്കീർണമായ ബന്ധങ്ങളെയാണ് സോഷ്യൽ നെറ്റ്വർക്ക് എന്ന് വിളിക്കുന്നത്. 1930കളിൽ സോഷ്യൽ നെറ്റ്വർക്ക് എന്ന ആശയം രൂപം കൊണ്ടത് സാമൂഹിക ശാസ്ത്രജ്ഞരുടെ നേതൃത്വത്തിലാണ്. പ്രമുഖ സാമൂഹ്യ ശാസ്ത്രജ്ഞരായ റാഡിഫ് ബ്രൗൺ, ജേക്കബ് എൽ മൊറേനോ തുടങ്ങിയ ആദ്യകാല ഗവേഷകർ ഈ ആശയത്തെ നിരന്തരം പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. സാമൂഹിക ശാസ്ത്രജ്ഞർ ഈ ബന്ധങ്ങളെ വിവരിക്കാൻ വെബ്, ഫാബ്രിക് തുടങ്ങിയ പദങ്ങൾ ഉപയോഗിച്ചു. 1950കളിൽ സോഷ്യൽ നെറ്റ്വർക്കിനൊരു പുതിയ രൂപവും ഭാവവും കൈവന്നു. സാമൂഹിക പ്രവർത്തനത്തിൽ സന്നദ്ധ സംഘടനകൾ, അതായത് voluntary organisations, community based organisations അഥവാ കമ്മ്യൂണിറ്റി അധിഷ്ഠിത സംഘടനകൾ, NGOs, non governmental organisations എന്നിവയുൾപ്പെടെ സമാന ചിന്താഗതിക്കാരായ സംഘടനകൾ തമ്മിലുള്ള സഹകരണത്തെയാണ് നെറ്റ്വർക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ നെറ്റ്വർക്കുകൾ സഹകരണം, വിഭവ പങ്കിടൽ, കൂട്ടായ സ്വാധീനം എന്നിവ വർദ്ധിപ്പിക്കുകയും ആത്യന്തികമായി കൂടുതൽ ഫലപ്രദമായ സാമൂഹിക പ്രവർത്തനത്തിൻ്റെ വ്യാപ്തി കൂട്ടുകയും ചെയ്യുന്നു.
ഇനി ഒരു ചോദ്യം ചോദിക്കട്ടെ, എന്താണ് നമ്മുടെ നാട്ടിൽ കാണുന്ന സോഷ്യൽ നെറ്റ്വർക്കുകൾ? ഞാൻ പറയുന്നു, കുടുംബശ്രീ ഒരു നല്ല സോഷ്യൽ നെറ്റ്വർക്കാണ്. ഇപ്പോൾ ഈ ഒരു പേര് ഞാനിവിടെ ഇട്ടത് കുടുംബശ്രീയെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ പഠിക്കുന്നതിന് വേണ്ടിയാണ്. അതിൻ്റെ രൂപീകരണം, അതിൻ്റെ സ്വഭാവം, അതിൻ്റെ പ്രവർത്തന രീതി, അതിൻ്റെ വിവിധ ഘട്ടങ്ങൾ എന്നിവയെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കാരണം നാളെ നമ്മൾ സാമൂഹ്യ പ്രവർത്തന രംഗത്തേക്ക് കടക്കേണ്ടവരാണ്. അപ്പോൾ അവിടെ നമ്മുടേതായ ഒരു സംഭാവന നൽകുവാൻ തീർച്ചയായും നമുക്ക് കഴിയണം. ഇതുപോലെ എത്ര സോഷ്യൽ നെറ്റ്വർക്കുകളുടെ പേരുകൾ നിങ്ങൾക്കറിയാം? ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യൂ. ഇനി എന്താണ് സോഷ്യൽ നെറ്റ്വർക്ക് എന്ന് പറയാമോ? ശ്രമിച്ചു നോക്കൂ, ഉത്തരം കിട്ടും. വ്യക്തികൾ, ഗ്രൂപ്പുകൾ, കൂട്ടായ്മകൾ എന്നിവ തമ്മിലുള്ള സങ്കീർണമായ ബന്ധത്തെയാണ് സോഷ്യൽ നെറ്റ്വർക്ക് എന്ന് വിളിക്കുന്നത്. എന്നാൽ സാമൂഹ്യ പ്രവർത്തനത്തിലെ സോഷ്യൽ നെറ്റ്വർക്കുകളുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് പറയുവാൻ സാധിക്കുമോ? സമാന ചിന്താഗതിക്കാരായ സംഘടനകൾ അവരുടെ ആശയങ്ങളും ലക്ഷ്യങ്ങളും കർമ്മപരിപാടികളും ഒന്നിച്ചിരുന്ന് ആലോചിച്ച് ഒരു പൊതു മിനിമം പരിപാടി തയ്യാറാക്കി അതിനായി ഒരു പൊതു ഫണ്ട് രൂപീകരിച്ച് പരസ്പരം സഹകരിച്ച് അതിലൂടെ അവർ വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്നു. എന്താ? സമാന ചിന്താഗതിക്കാരായ സംഘടനകൾ അവരുടെ ആശയങ്ങളും ലക്ഷ്യങ്ങളും കർമ്മ പരിപാടികളും ഒന്നിച്ചിരുന്നാലോചിച്ച് എന്തു ചെയ്യുന്നു? ഒരു പൊതു മിനിമം പരിപാടി തയ്യാറാക്കുന്നു. എന്നിട്ടോ അതിനായി ഒരു പൊതു ഫണ്ട് രൂപീകരിക്കുന്നു. എന്നിട്ടോ പരസ്പരം സഹകരണത്തിലൂടെ വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഇങ്ങനെ സംഘടനകൾക്കിടയിൽ ഉത്തരവാദിത്വവും സഹകരണവും ഉറപ്പാക്കിക്കൊണ്ട് പൊതുവായി വികസിപ്പിച്ചെടുത്ത ഒരു പെരുമാറ്റച്ചട്ടം പാലിക്കാൻ ആ നെറ്റ്വർക്കിലെ എല്ലാ അംഗ സംഘടനകളും തയ്യാറാകുന്നു. സാമൂഹിക പ്രവർത്തനത്തിൽ സോഷ്യൽ നെറ്റ്വർക്കുകളുടെ പ്രയോജനങ്ങൾ എന്തെല്ലാമായിരിക്കുമെന്നൊന്ന് ചിന്തിക്കാമോ? ലഭിക്കുന്ന അഭിപ്രായങ്ങൾ ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ, ഞങ്ങളെ അറിയിക്കുവാൻ മടിക്കരുത്. വിഭവ സമാഹരണത്തിനും ആരോഗ്യകരമായ പൊതുജന അഭിപ്രായം പ്രോത്സാഹിപ്പിക്കുന്നതിനും ദുർബല ജനവിഭാഗങ്ങളുടെ ക്ഷേമം വർദ്ധിപ്പിക്കുന്നതിനുമായി സംഘടിത വേദികൾ വാഗ്ദാനം ചെയ്യുന്നതിനാൽ സാമൂഹ്യ പ്രവർത്തനത്തിന് സോഷ്യൽ നെറ്റ്വർക്കുകൾ വളരെയധികം പ്രയോജനപ്രദമാണ്. അവ സാമൂഹിക സാമ്പത്തിക വികസനത്തിന് വിലയേറിയ സംഭാവനകൾ നൽകുകയും സാമൂഹിക തിന്മകളെ ഇല്ലാതാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ആത്യന്തികമായി മനുഷ്യ വികസനത്തിനും ഫലപ്രദമായ പ്രവർത്തനത്തിനും സോഷ്യൽ നെറ്റ്വർക്കുകൾ പിന്തുണ നൽകുന്നു.
സോഷ്യൽ നെറ്റ്വർക്കുകൾ സാമൂഹിക പ്രവർത്തനത്തിൻ്റെ ഒരു നിർണായക വശമാണ്. സമാന ചിന്താഗതിക്കാരായ ഒരു കൂട്ടം സംഘടനകൾ തമ്മിലുള്ള സഹകരണം സാധ്യമാക്കുകയും കൂട്ടായ പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ നെറ്റ്വർക്കുകളുടെ പ്രധാന സവിശേഷതകളും നേട്ടങ്ങളും മനസ്സിലാക്കുന്നതിലൂടെ ഒരു മികച്ച പൊതുപ്രവർത്തകനാകുന്നതിനും ദുർബലരായ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും അവരുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തുന്നതിനും കഴിയുന്നു. അതുകൊണ്ട് തന്നെ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഭാവി രൂപപ്പെടുത്തി എടുക്കുന്നതിൽ സോഷ്യൽ നെറ്റ്വർക്കുകൾ ഒരു സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ക്ലാസ്സുകൾ എല്ലാവർക്കും നല്ലതുപോലെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എസ്സേ എഴുതുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു എസ്സേക്ക് ഇൻട്രഡക്ഷനും കൺക്ലൂഷനും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഒരു ടൈറ്റിൽ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ആ രീതിയിലാണ് നമ്മൾ എസ്സേ കൊടുത്തിട്ടുള്ളത്. എല്ലാവരും ഇതിനോടൊപ്പമുള്ള നോട്ട്സുകൾ എഴുതി പഠിക്കണമെന്നും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇന്നിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.